ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു വ്യവസ്ഥ എല്ലാ കാലത്തും എന്താണ് എന്ന് ചോദിച്ചാൽ അത് ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യമാണ്. മക്കൾക്ക് വേണ്ടി പിതാക്കന്മാരും പിതാക്കന്മാർക്ക് വേണ്ടി മക്കളും മരണശിക്ഷ അനുഭവിക്കരുത്. ഓരോരുത്തരുടെയും പാപത്തിന് അവരവർ തന്നെ മരണശിക്ഷ അനുഭവിക്കണം. ഓരോരുത്തരുടെയും പാപത്തിന് ഉള്ള ശിക്ഷ അവരവർ തന്നെ അനുഭവിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥ എന്നത് നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ ഹൃദയത്തിൽ വഹിക്കണം. അത് വഹിച്ചു കഴിയുമ്പോഴാണ് ക്രിസ്തു നമുക്ക് വേണ്ടി അത് വഹിച്ചതിൻ്റെ ബലവും ആഴവും എത്രയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കൽപ്പന എന്താന്ന് തൊട്ട് നമ്മൾ ചിന്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഒന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത് അത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് പതിനേഴിലാണ് അത് വ്യക്തമായി കിടക്കുന്നത്. അതിൽ മൂന്ന് വാക്യത്തിലായിട്ടാണ് നെടുനീളം കിടക്കുന്നത്. ഇങ്ങനെ വായിക്കാം. യഹോവയായ ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ പരിപാലിക്കുന്നതിനുമായി അവിടെയാക്കി. യഹോവയായ ദൈവം അവനോട്, നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെയും ഫലം ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് ദൈവം കൽപ്പിച്ചു. ഇതാണ് സത്യത്തിൽ മനുഷ്യകുലത്തിനോട് ദൈവം ആദ്യം പറഞ്ഞ കൽപ്പന എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അത് കൽപ്പന എന്ന് തന്നെയാണ് നമ്മളതിനകത്ത് വാ വായിക്കുന്നത്. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് മനുഷ്യനോട് പറഞ്ഞു. ശരിക്കും എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ നമുക്കതിനകത്ത് അതിൻ്റെ പിന്നീടും പിന്നീടും ഉള്ള സാഹചര്യങ്ങളെല്ലാം കൂടെ കണക്ക് കൂട്ടിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. സാത്താനുമായിട്ട് കമ്പനി കൂടരുത് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രായോഗിക അർത്ഥം സാത്താനെ ഉള്ളിലാക്കരുത് എന്നാണ് പറഞ്ഞത്. യഹോവയായ ദൈവം അവനോട്, നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെയും ഫലം ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞാൽ മരിക്കാനുള്ള സാധ്യത, അതായത് സാത്താനുമായിട്ടുള്ള ബന്ധം, സാത്താനെ ഉള്ളിലാക്കാനുള്ള പണി നീ ചെയ്യരുത് എന്നതായിരുന്നു ദൈവത്തിൻ്റെ ആദ്യമേ തന്നെ മനുഷ്യകുലത്തിനോടുള്ള കൽപ്പന. ഈ കൽപ്പനയുടെ ഇച്ചിരൂടെ ഒരു നമ്മളിപ്പോൾ ഇതൊക്കെ മൊബൈലിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ പുതിയൊരു അപ്ഡേഷൻ വന്നു എന്ന് പറയുന്നത് പോലെ അതിൻ്റെ തന്നെ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യമായിരുന്നു ന്യായപ്രമാണം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിനകത്ത് ദൈവം കൊടുത്തത്. അതായത് ആ ആദ്യത്തേത് തന്നെ ഈ സാത്താനെ ഉള്ളിലാക്കുന്നതിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഇച്ചിരൂടെ വിശാലമായിട്ട് ദൈവം ഒരു കൽപ്പനയായിട്ട് കൊടുത്തതാണ് രണ്ടാമത്തേത് ഉടമ്പടി എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണം. അതായത് പത്ത് പ്ര പ്രധാന കൽപ്പനകൾ ദൈവം ഈ വചനങ്ങളെല്ലാം അരുളി ചെയ്തു എന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. പത്ത് പ്രധാന കൽപ്പനകളും അറുന്നൂറ്റി മൂന്ന് ഉപകൽപ്പനകളും കൂടെ കൂട്ടിക്കൊടുത്തു. പക്ഷേ ഇത് കൊടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ ആദ്യത്തെ തന്നെ പ്രധാന കൽപ്പന ഈ സാത്താനെ ഉള്ളിലാക്കരുത്, അവനുമായിട്ട് കമ്പനി കൂടരുത്, അവൻ്റെ ആത്മാവ് അകത്തിരുന്ന് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത് എന്ന കൽപ്പന ലംഘിച്ചത് കൊണ്ടാണ് ഇത് കൊടുക്കേണ്ടി വന്നത്. ഇത് തെറ്റിക്കുമ്പോൾ തെറ്റിച്ചത് കൊണ്ട് തന്നെ ദൈവം പിന്നീട് അത് വിശാലമായിട്ട് എഴുതി കൊടുത്തു. അറുന്നൂറ്റി പതിമൂന്നോളം കൽപ്പനകളായിട്ട് എഴുതി കൊടുത്തു. പ്രധാനവും പ്രധാനമായ പത്തെണ്ണവും ഉപകൽപ്പനകൾ അറുന്നൂറ്റി മൂന്നും ഉൾപ്പെടെ അറുന്നൂറ്റി പതിമൂന്നോളം കൽപ്പനകൾ എഴുതി കൊടുത്തു അതനുസരിക്കാൻ. അപ്പോൾ അത് തെറ്റിച്ചു കഴിഞ്ഞാൽ അതിനെ പാപങ്ങൾ എന്ന് പറയുകയും പരിഹാരത്തിന് ബലികളും ബലികൾ ചെയ്യാൻ പുരോഹിതന്മാരും അങ്ങനെ ബൃഹത്തായ ഒരു നിയമസംഹിത ഉണ്ടാക്കി ദൈവം പിന്നീട് മനുഷ്യകുലത്തിൻ്റെ കൊടുത്തു. അതിനെ നിയമം എന്ന് പറയാം, ന്യായപ്രമാണം എന്ന് മലയാളത്തിൽ പറയാം. ആ പുസ്തകങ്ങളെല്ലാം കൂടെ ചേർന്ന് യഹൂദൻ തോറ, നിയമസംഹിത, ഉടമ്പടി പുസ്തകം, ന്യായപ്രമാണം എന്നൊക്കെ എഴുതി. അങ്ങനെ എഴുതി കൊടുത്തത് മനുഷ്യൻ ഇതും ലംഘിക്കുമെന്ന് ദൈവത്തിനറിയാം. കാരണം അകത്ത് ഈ സാധനം ഇരിപ്പുണ്ട്. ഈ ലംഘിക്കാൻ പ്രേരണയുള്ള ഒന്നാമത് തന്നെ അകത്ത് കയറിയ സാത്താൻ ഉള്ളിലുള്ളത് കൊണ്ട്, സാത്താനുമായി കമ്പനി കൂടിയുകൊണ്ട് അവൻ ഉള്ളിൽ കയറിയത് കൊണ്ട് മനുഷ്യൻ ഇതൊക്കെ തെറ്റിക്കുമെന്ന് ദൈവത്തിനറിയാം. കാരണം ഇത് നിയന്ത്രിക്കുന്ന സോഫ്റ്റ്വെയർ പരിശുദ്ധാത്മാവായിരുന്ന സ്ഥാനത്ത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഭാഗമായിരുന്ന സ്ഥാനത്ത് സാത്താൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് മനുഷ്യൻ എന്താണേലും ഇത് തെറ്റിക്കുമെന്ന് ദൈവത്തിനറിയാമായിരുന്നു. കാരണം ഈ സാത്താന്യ ആത്മാവ് ഉള്ളിലുള്ളത് കൊണ്ട്. ഇനി അതുകൊണ്ട് തന്നെ ദൈവം എന്ത് എന്ത് കാണിച്ചു? ഇതുണ്ടെങ്കിൽ തന്നെ ഈ മനുഷ്യനെ അനുസരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ന്യായപ്രമാണം, ദൈവത്തിൻ്റെ ന്യായപ്രമാണം, ദൈവത്തിൻ്റെ കൽപ്പന, അത് ഇരുപത് പുറപ്പാ പുറപ്പാട് പുസ്തകം ഇരുപതിൻ്റെ ഒന്ന് പറയുന്നത്, ദൈവം ഈ വചനങ്ങളെല്ലാം അരുളി ചെയ്തു. ഈ വചനങ്ങളെല്ലാം എഴുതിയേക്കുന്നത്, എന്നിട്ടിത് താഴോട്ടങ്ങ് കിടക്കുക. അതതിൻ്റെ പ്രധാന കാര്യങ്ങളും ഉപകൽപ്പനകളുമായിട്ട് ഈ അറുന്നൂറ്റി പതിമൂന്നോളം എണ്ണം എഴുതി കൊടുത്തു. അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിങ്ങനെ എഴുതിയേക്കുന്നു. ദൈവം ഈ വചനങ്ങളെല്ലാം അടി അരുളി ചെയ്തു. അടിമ വീടായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ വിടുവിച്ചു കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു. അടിമ വീടായ ഈജിപ്റ്റ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പുതിയ നിയമവിശ്വാസി ഒന്നും സംബന്ധിച്ച് നമ്മളൊന്നും ഈജിപ്തിലുള്ളവരല്ല, നമ്മൾ ഈജിപ്തിൽ നിന്നല്ല വന്നതും. പിന്നെ നമ്മളെ സംബന്ധിച്ച് എന്താണ്? നമ്മളായിരുന്ന മതം, ആ മതത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്നതിനോട് അനുസരിക്കാൻ ദൈവം കൊടുത്ത കൽപ്പനകളാണ് പ്രധാനമായിട്ടും ഈ പത്ത് പ്രധാന കൽപ്പനകളും അതോടൊപ്പം ചേർന്നുള്ള ഉപകൽപ്പനകൾ അറുന്നൂറ്റി മൂന്നും ഉൾപ്പെടെ അറുന്നൂറ്റി പതിമൂന്നും.
എന്നാൽ ഇന്ന് അതിൻ്റെ ഒരു വ്യാഖ്യാനത്തിലുള്ള ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത് നീങ്ങിപ്പോയി, ന്യായപ്രമാണം എന്ന ഈ ഈ നിയമം നീങ്ങിപ്പോയി എന്ന് പൊതുവെ ചർച്ച വരുന്നു. ചർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് അത്ര ആത്യന്തികമായി ജനം എങ്ങനെ ഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ, നേതാക്കന്മാരെങ്ങനെയൊക്കെ പറഞ്ഞാലും ജനം ഗ്രഹിക്കുന്നത് ഇത് നീങ്ങിപ്പോയി, ഇത് വിശ്വാസത്തിൻ്റെ കാലമാണ്, ന്യായപ്രമാണത്തിൻ്റെ കാലമല്ല, നമ്മൾ യഹൂദനല്ല എന്നൊക്കെ ചിന്തിക്കുമ്പോൾ യേശു തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ അതിൻ്റെ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ യേശു പറഞ്ഞു, ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കിക്കളയാനാണ് ഞാൻ വന്നതെന്ന് ചിന്തിക്കരുത്. അവ നീക്കിക്കളയുവാനുള്ള കളയുവാനല്ല, പൂർത്തീകരിക്കുവാനാണ് ഞാൻ വന്നത്. ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കർത്താവിൻ്റെ വചനം. രണ്ടാമത് കർത്താവ് പറയുന്നു, പതിനെട്ടാമത്തെ വാക്യം പറയുന്നു, ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുവോളം സകലതും നിറവേറുന്നത് വരെ ന്യായപ്രമാണത്തിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അതായത് ആകാശവും ഭൂമിയും ഇതുവരെ അപ്രത്യക്ഷമായിട്ടില്ല. അങ്ങനെ മാറുന്ന ഒരു കാലം വരെ, സകലതും നിറവേറുന്നത് വരെ, എഴുതി വച്ചേക്കുന്ന കാര്യങ്ങൾ ഇനിയും സകലതും നിറവേറാനുണ്ട്. അത് നിറവേറുന്നത് വരെ ന്യായപ്രമാണത്തിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല. പത്തൊമ്പതാമത്തെ വാക്യം പറയുന്നു, ഈ കൽപ്പനകളിൽ ഏറ്റവും ലഘുവായ ഒന്നെങ്കിൽ ലംഘിക്കുകയും അപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി ഗണിക്കപ്പെടും. സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി ഗണിക്കപ്പെടും. എന്നാൽ ഈ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും. അതായത് യേശുവിനെ രക്ഷിതാവും കർത്താവും നാഥനും ഒക്കെ ആയിട്ട് സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നിന്നിട്ട് ഈ കൽപ്പനകളിൽ ലഘുവായ ഒന്നെങ്കിലും ലംഘിക്കുകയും അപ്രകാരം ലംഘിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി ഗണിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് അവിടെ വീട്ടിനകത്ത് കയറ്റം ഉണ്ടാകുകയില്ല, പോർച്ചിനകത്ത് കിടക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. കഴിഞ്ഞ ദിവസം എന്നോട് ഇങ്ങനെ ഒരു ദൈവദാസൻ പറഞ്ഞു, അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ പോർച്ചിനകത്ത് കിടക്കാം, പെരയ്ക്കകത്ത് കയറ്റാൻ സമ്മതിക്കുകയില്ല. കാരണം പെരയ്ക്കകത്ത് കയറ്റണമെങ്കിൽ നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ ജോലിക്കാരുണ്ട്, പക്ഷേ ജോലിക്കാരെ ബെഡ്റൂമിൽ കയറ്റി കിടത്തുകയില്ല. ബെഡ്റൂമിൽ കയറ്റി കിടത്തണമെങ്കിൽ അത് നമ്മുടെ മക്കളെ കയറ്റി കിടത്തുള്ളൂ. അപ്പോൾ ഈ ന്യായപ്രമാണത്തിൽ നിന്ന് ലഘുവായ ഒന്നെങ്കിലും ലംഘിക്കുകയും അപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന രക്ഷിക്കപ്പെട്ടവൻ അവിടെ ചെന്ന് കഴിയുമ്പം ആ ദൈവദാസൻ ഇങ്ങനെ വളരെ രസമായിട്ട് പറയുക, പോർച്ചിൽ കിടക്കേണ്ടി വരുമെന്ന്. പോർച്ചുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെളിയിലത്തെ ഷെഡിൽ കിടക്കേണ്ടി വരും. കളത്തിലൊക്കെ ചെന്നു, പക്ഷേ അങ്ങനെ ആയിത്തീരും എന്ന് പറയുന്നു. അതുകൊണ്ടിത് മാറിപ്പോയി എന്ന് നമുക്ക് ശരിക്കും പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡെറിക് പ്രിൻസിൻ്റെ ഒരു പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ വായിക്കുമ്പോൾ അദ്ദേഹം അതിനകത്ത് എഴുതിയിരിക്കുന്നു, വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഇത് മാറിപ്പോയിട്ടില്ല, എന്നാൽ ചെയ്യേണ്ട പരിഹാരക്രിയയുടെ വ്യവസ്ഥയിൽ ഇതിൻ്റെ പരിഹാര കർമ്മങ്ങൾ മാറിപ്പോയിട്ടുണ്ട്.
ഇപ്പം ബലിയില്ല, പുരോഹിതനില്ല, അത് സത്യമാണെങ്കിലും ഈ നിയമങ്ങളൊന്നും മാറിപ്പോയിട്ടില്ല. അപ്പോൾ ഇത് മലയാളം ബൈബിളിനകത്ത് എഴുതി വന്നേക്കുന്നതിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ആയിരിക്കും ഈ കാര്യം, ആയിരിക്കാം. വചനം ഒന്നും മാറുന്നില്ല. ഇത് മനുഷ്യൻ അനുസരിക്കണം. അത് അപ്രകാരം ചെയ്യുവാൻ ഈ കൽപ്പനകളിൽ ഏറ്റവും ലഘുവായ ഒന്നെങ്കിലും ലംഘിക്കുകയും അപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗ്ഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി ഗണിക്കപ്പെടും. എന്നാൽ ഈ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗ്ഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഇത് ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. പക്ഷേ എന്നാൽ ഇതിൻ്റെ പേരിലുള്ള പരിഹാരക്രിയകൾ എന്ന ബലികൾ, പൂജകൾ, പുരോഹിത ശുശ്രൂഷ ഒന്നുമില്ല എന്നതാണ് ഇതിൻ്റെ മർമ്മം. ഇപ്പം നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പലപ്പോഴും പല വീഡിയോകളും കാണുമ്പോൾ ശരിക്കും ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകൾ പല ശുശ്രൂഷകരെയും കൊണ്ട് പൂട്ടിക്കെട്ടുന്നത് നമുക്കറിയാം. കാരണം അവർ കട്ടാൻഡ്രൈ കയറി പറയും ഇത് കഴിഞ്ഞു പോയി. എന്നാൽ വചനത്തിൻ്റെ വ്യവസ്ഥയിലല്ല ഇത് കഴിഞ്ഞിരിക്കുന്നത്, പരിഹാരക്രിയകളുടെ കാര്യത്തിലാണ് എന്നുള്ള ഭാഗം വെച്ചുകൊണ്ട് പഴയതും പുതിയതുമായ കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ചാൽ മാത്രമേ ജനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന ആശയത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒന്നാമത്തെ കൽപ്പനയായ തോട്ടത്തിൻ്റെ തോട്ടത്തിൽ നിൽക്കുന്ന നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ കൽപ്പന ലംഘിച്ചത് കൊണ്ടാണ് പിന്നീട് ഒരു സെറ്റ് കൽപ്പനയായിട്ട് ഈ ന്യായപ്രമാണം എന്ന കൽപ്പന കൊടുക്കേണ്ടി വന്നത്. സത്യത്തിൽ അതിൻ്റെ മൂലകൽപ്പന എന്ന് പറയുന്നത് ആദിപിതാവായ ആദത്തിനും ഹവ്വായ്ക്കും കൊടുത്ത് നിങ്ങളത് ഭക്ഷിക്കരുത്, സാത്താനുമായിട്ട് കമ്പനി കൂടരുത്, സാത്താനെ ഉള്ളിലാക്കരുത് എന്ന് ആലങ്കാരികമായി പറഞ്ഞ ആ സംഭവത്തിലാണ് ഇതിൻ്റെ യഥാർത്ഥ മർമ്മങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാം കൽപ്പന ലംഘിച്ചത് കൊണ്ട് അഡീഷണലായി കൊടുത്ത കൽപ്പനകളും മനുഷ്യൻ പാലിക്കേണ്ടതാണ്. എന്നാൽ അതിൻ്റെ പരിഹാരങ്ങളുടെ കാലഘട്ടം കഴിയുകയും ചെയ്തിരിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പുതിയ നിയമവ്യവസ്ഥയിൽ കർത്താവ് കാൽവരിയിൽ ഞങ്ങൾക്കുള്ള സകല പാപരോഗ ശാപ ദുഃഖങ്ങൾക്കുള്ള പരിഹാരവും ചെയ്തിരിക്കിയാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവമെല്ലാം യോഗ്യമായി ചന്തമായി ചെയ്യുന്ന ദൈവമാകയ സ്തോത്രം. കർത്താവെ, അതിൻ്റെ ന്യായപ്രമാണത്തിൽ അതിൻ്റെ പ്രായോഗിക തലത്തെക്കുറിച്ച് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന വെളിപ്പാടുകൾ എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ പ്രവേശിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.